ഹലോ ഗൈസ്, ഇന്ന് സൺഡേ ആണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഇല്ല, ഒന്നുമില്ല, ചുമ്മാ.
പറ.
അപ്പോൾ ഞാൻ എന്താ കരുതുന്നത് വെച്ചാൽ, ഇന്നലെ ചെയ്ത പോലെ ഡയറക്റ്റ് വീഡിയോ എടുത്ത് ചാമ്പാതെ എന്തെങ്കിലുമൊക്കെ ഒരു എഡിറ്റ് വരുത്തിയിട്ട് കിട്ടാമെന്നാണ് കരുതുന്നത്. ഒഴിവുണ്ടല്ലോ, സമയമുണ്ടല്ലോ.
ആ, അതാണ് ആ കാര്യം. ഞാൻ വെറുതെ നീ നന്നാവും പോകുന്ന വിചാരിച്ച് ടെൻഷൻ അടിച്ചു.
ഞാനേ ലാസ്റ്റായിട്ട് ലാസ്റ്റായിട്ട് പാട്ട് പാടുന്നത് എൻ്റെ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. നാലിലോ മൂന്നിലാ, ആ അപ്പോഴാ.
ഇയാളുടെ ലൈഫ് വേസ്റ്റഡാ. ഇയാൾക്ക് ആരോ പാട്ടിൽ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
അങ്ങനെ അന്ന് എന്നോട് എല്ലാവരും പറഞ്ഞു, മോനെ ഇനി ഈ പാടരുത്, എനിക്ക് വേണമെങ്കിൽ ഈ പ്രസംഗിച്ചു എന്ന് പറഞ്ഞു.
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
ഞാൻ നിർത്തി പിന്നെ പാട്ട്. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പാടാം, എല്ലാവരും പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മളിപ്പോൾ കുറേ കഴിഞ്ഞല്ലോ, അങ്ങനെ വലുതായി ഇപ്പൊക്കെ എത്തിയപ്പോൾ ഞാൻ എന്താക്കി, നമ്മൾ കുറേ പാട്ടുകൾ ഇങ്ങനെ കേട്ട് കേട്ട് നമ്മൾ മൈൻഡിൽ ഇങ്ങനെ കയറുമല്ലോ, അപ്പോൾ അറിയാണ്ട് വായന്ന് വന്നു പോകും.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
അതിങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആളും പരിസരമൊന്നും എനിക്കൊരു ദാവമില്ല, അറിയാണ്ട് വായന്ന് വന്നു പോകും. അഴലിൻ്റെ
നേരെ ചൊവ്വേ സംസാരിക്കാൻ പോലും കഴിവില്ലാത്തവൻ ഗാനമേളയ്ക്ക് പാട്ട്.
അഴലിൻ്റെ വേണ്ട, പാടി ശരിയാവില്ല. അപ്പോൾ ഇപ്പോഴും എന്നോട് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, മോനെ ഈ പാടരുത്, പാടണ്ടാന്ന് തന്നെ, ഒരു രക്ഷയില്ല.
മതി, ഇപ്പൊ എല്ലാം ഓക്കെ.
അപ്പോൾ എനിക്കെന്താ പറയാനുള്ളത് വെച്ചാൽ, നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇതേപോലെ നമ്മളെ വീട്ടുകാർ, കുടുംബക്കാർ, പ്രായമുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ, ഉപദേശിക്കുമല്ലോ നമ്മളെ. അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. അതിലെന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവും, അല്ലാതെ അവരങ്ങനെ പറയില്ലല്ലോ. Thank you.
സകലകലാവല്ലഭൻ.